നിങ്ങൾക്ക് ടിക്ടാലിക് മീനിനെ അറിയില്ലേ? ആദ്യമായി കടലിൽ നിന്ന് കരയിലേക്ക് കയറി വന്ന മീനാണ്. ഈ മീനുകളുടെ തുടർ തലമുറയാണ് പിന്നീട് റെപ്റ്റൈൽസ് അഥവാ ഉരഗജീവികളായി മാറിയത്. ഈ മീനുകൾ ഒറ്റയടിക്ക് കടലിൽ നിന്ന് കരയിലേക്ക് കയറി വന്നതല്ല. ഒരുപാട് കാലം കടലിന്റെയും കരയുടെയും ഇടയിലുള്ള ചതുപ്പ് നിലങ്ങളിൽ ജീവിക്കുകയും കാലക്രമേണ ഈ മീനുകൾക്ക് കരയിൽ ജീവിക്കുവാനുള്ള കഴിവ് ലഭിച്ച ശേഷമാണ് ഇവ മെയിൻലാൻഡിൽ പ്രവേശിച്ചത്. ഇവരുടെ ജീവിതരീതി എങ്ങനെയായിരുന്നു എന്ന് പഠിക്കുവാൻ ഗവേഷകർ നിരീക്ഷിക്കുന്നത് മഡ് സ്കിപ്പർ മീനുകളെയാണ്. അതിനൊരു കാരണമുണ്ട്. ആഴം കുറഞ്ഞ കടലിൽ ജീവിക്കുന്ന വ്യത്യസ്തയിനം മീനുകളാണ് ഗോബി ഫിഷ്. ഈ മീനുകളിൽ ചില മീനുകൾ ചതുപ്പ് നിലങ്ങളിൽ ജീവിക്കുകയും എന്നാൽ തുടർ യാത്ര ചെയ്യാതെ, അതായത് മെയിൻലാൻഡിലേക്ക് പോവാതെ ചതുപ്പ് നിലങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ജീവികളാണ് മഡ് സ്കിപ്പറായി പരിണമിച്ചത്. അതുകൊണ്ട് ഗോബി ഫിഷ്, മഡ് സ്കിപ്പർ മീൻ, കരയിലെ ജീവികളെയും ഇവ മൂന്നിനെയും കമ്പയർ ചെയ്താൽ പരിണാമയാത്രയുടെ റൂട്ട് മാപ്പ് കിട്ടും. നമുക്ക് മീനുകളിൽ നിന്ന് തുടങ്ങാം. മീനുകൾ ഒരു ജീവിയെ വിഴുങ്ങുമ്പോൾ കൂടെ ജലവും ശരീരത്തിൽ പോകുമല്ലോ. എന്നാൽ മഡ് സ്കിപ്പർ മീനുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. ആശാൻ കരയിൽ വന്നതോടെ നാവ് നല്ല പോലെ ഡ്രൈ ആകും. ഇങ്ങനെ ഡ്രൈ ആയ നാവ് കൊണ്ട് ഇരയെ വിഴുങ്ങുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് മഡ് സ്കിപ്പർ ആദ്യം കുറച്ച് ജലമെടുത്ത് അവയുടെ വായിലുള്ള അറകളിൽ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ഇരയെ പിടിക്കുമ്പോൾ ഈ ജലം അറകളിൽ നിന്ന് പുറത്തെടുത്ത് വായ വെറ്റാക്കിയ ശേഷമാണ് ഇരയെ വിഴുങ്ങുക. ഇനി കരയിലെ ജീവികൾക്ക് വെള്ളം അറകളിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വായയുടെ അകത്തുള്ള സലൈവ ഗ്ലാൻഡ് ഉമിനീരിനെ ഉണ്ടാക്കി നനച്ചു വെക്കും. അടിപൊളിയല്ലേ? എന്നാൽ ശരിക്കും പ്രശ്നമുണ്ടായത് കരയിലെ ജീവിതം വഴിമുട്ടി കടലിലേക്ക് തിരിച്ചു പോവേണ്ടി വന്ന ജീവികൾക്കാണ്. നമ്മുടെ തിമിംഗലം തന്നെ. തിമിംഗലത്തിന്റെ പൂർവികർ കരയിൽ ജീവിച്ച നാല് കാലുള്ള ജീവിയായിരുന്നു. തിമിംഗലം മീനിനെ വായിലൊതുക്കുമ്പോൾ കൂടെ വന്ന കടൽ ജലത്തെ പുറത്തേക്ക് കളയണം. ഇതിനു വേണ്ടിയാണ് ചില തിമിംഗലങ്ങൾക്ക് ബലീൻ എന്നൊരു അരിപ്പയുള്ളത്. ജലവും മീനും വായിൽ കുടുങ്ങിയാൽ തിമിംഗലം ശക്തിയിലൂതും. ഈ സമയം മീനുകൾ അരിപ്പയിൽ കുടുങ്ങി അകത്തു നിൽക്കുകയും എന്നാൽ ജലമാവട്ടെ പുറത്തേക്ക് പോവുകയും ചെയ്യും. ഇനി ബലീൻ ഇല്ലാത്ത തിമിംഗലം ജലത്തെ കളയുക ബ്ലോ ഹോളിലൂടെയാണ്. അടുത്തത് കണ്ണ്. നമ്മുടെ മനുഷ്യരുടെ കണ്ണിൽ പൊടി കയറിയാൽ ടിയർ ഗ്ലാൻസ് കണ്ണുനീരുണ്ടാക്കി പൊടിയെ പുറത്തു കളയും. എന്നാൽ മീനുകൾക്ക് കൺപോളയുമില്ല, കണ്ണുനീരുണ്ടാക്കുന്ന ടിയർ ഗ്ലാൻസുമില്ല. പക്ഷേ അവയുടെ കണ്ണിന് ചുറ്റുമുള്ള മ്യൂക്കസ് ലെയർ പൊടിയെ തടഞ്ഞു നിർത്തുകയും പുറത്തുള്ള ജലം ഈ പൊടിയെ അകറ്റി മാറ്റുകയും ചെയ്യും. എന്നാൽ കരയിൽ ജീവിക്കുന്ന മഡ്സ്കിപ്പർ മീനുകൾ കൺപോളകളോ ടിയർ ഗ്ലാൻസോ ഇല്ലാതെ എങ്ങനെയാണ് കണ്ണിൽ പറ്റിയ പൊടിയെ കളയുക? കണ്ണ് ചിമ്മിക്കൊണ്ട്.
അതെ, വേറെ ഒരു മീനും ചെയ്യാത്തൊരു കാര്യം മഡ് സ്കിപ്പർ ചെയ്യുന്നുണ്ട്. കണ്ണ് ചിമ്മുക. കണ്ണ് ബ്ലിങ്ക് ചെയ്യുമ്പോൾ കണ്ണിന്റെ ഉള്ളിലെ മ്യൂക്കസ് കണ്ണിൽ പറ്റി നിൽക്കുന്ന ജലത്തെ ജെല്ല് പോലെ കൊഴുപ്പുള്ളതാക്കി മാറ്റി കണ്ണുകളെ വൃത്തിയാക്കി സംരക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ലോകത്താദ്യമായി കണ്ണ് ചിമ്മുന്ന പരിപാടിയുണ്ടായി. ലോകത്ത് കണ്ണിമ വെട്ടുന്ന ജീവികളും ഉണ്ടായി. എന്നാൽ ഇവക്ക് മുമ്പേ ഉണ്ടായ തേൾ, സ്പൈഡർ, ആർത്രോപോഡ്സ് ജീവികളെല്ലാം കൺപോള ഇല്ലാതെ തുടരുകയും ചെയ്തു. ഇനി നമുക്ക് കരയിൽ നിന്ന് ജലത്തിലേക്ക് തിരിച്ചു പോയ മുതലയുടെ കണ്ണ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ മനുഷ്യർ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പോൾ ഗോഗിൾസ് ഇടാറില്ലേ? ഇതേപോലെ ഒരു പരിപാടി മുതലകളിൽ നടക്കുന്നുണ്ട്. ജലത്തിലിറങ്ങുമ്പോൾ മാത്രം ഒരു തിൻ ലെയർ മുതലയുടെ കണ്ണിനെ കവർ ചെയ്യും. നിക്റ്റിറ്റേറ്റിംഗ് മെംബ്രെയിൻ എന്നാണ് ഇതിന്റെ പേര്. ഇവ ജലം കണ്ണിൽ പ്രവേശിക്കുന്നത് തടയും. കൂടാതെ ഈ ലെയർ ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് ജലത്തിന്റെ അടിയിലെ കാഴ്ച കാണുവാൻ മുതലകൾക്ക് തടസ്സമുണ്ടാവില്ല. അടുത്തത് ബ്രീഡിംഗ്. മീനുകളും മഡ്സ്കിപ്പറും ജലത്തിൽ തന്നെയാണ് മുട്ടയിടുന്നത്. എന്നാൽ കരയിലെ ജീവികളോ? കരയിൽ മുട്ടയിട്ടാൽ ജലമില്ലാതെ നശിച്ചു പോവില്ലേ? അതിനുള്ള പോംവഴിയാണ് ബയോമിനറലൈസേഷൻ. ഈ മുട്ട പുറത്തു വരുന്നതിന് മുൻപ് ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കാൽഷ്യം ഡെപ്പോസിറ്റ് കൊണ്ട് മൂടും. എന്നിട്ട് ക്രിസ്റ്റലൈസേഷൻ നടത്തി ഉറപ്പുള്ളതാക്കി മാറ്റും. അതുകൊണ്ട് മുട്ട പുറത്തു വന്ന ശേഷം അവിടെ ജലമില്ലെങ്കിലും പ്രശ്നമില്ല. Mission completed. അടുത്ത പോയിന്റിലേക്ക് പോകും മുമ്പ് നമുക്ക് റഷ്യയിലെ മിസിൻ പുഴ വരെ ഒന്ന് പോകാം. ഈ പുഴയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ലോകത്താദ്യമായി അഡ്വാൻസ്ഡായി കേൾവിശക്തിയുള്ള ജീവികൾ ഉണ്ടായത് ഈ പുഴയിലാണ്. വ്യക്തമാക്കി തരാം. മീനുകൾക്കൊന്നും വോക്കൽ കോഡ്സ് ഇല്ല. അതുകൊണ്ട് വായ കൊണ്ട് സംസാരിക്കുവാൻ കഴിയില്ല. പകരം അവരുടെ സ്വിം ബ്ലാഡർ കൊണ്ട് വൈബ്രേഷൻ ഉണ്ടാക്കി ഈ വൈബ്രേഷനെ മറ്റു മീനുകളുടെ സെൻസറി ചേംബറിൽ എത്തിച്ചാണ് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. എന്നാൽ മഡ്സ്കിപ്പർ മീനുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എയറിലൂടെ തരംഗങ്ങൾ അയച്ചാണ്. ഇങ്ങനെയാണ് വായുവിലൂടെ ശബ്ദതരംഗങ്ങൾ ഉണ്ടാക്കുന്ന ജീവികളും ഈ തരംഗങ്ങളെ സ്വീകരിക്കുവാൻ കഴിയുന്ന ചെവിയുള്ള ജീവികളും ലോകത്താദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. മഡ് സ്കിപ്പേഴ്സിന് ശേഷം ഭൂമിയിലുണ്ടായ ജീവികൾക്കാണ് ചെവിയുള്ളത്. ഈ കാരണം കൊണ്ട് തന്നെ മഡ് സ്കിപ്പേഴ്സിന് ഇപ്പോഴും ചെവിയില്ല. അടുത്തത് ബ്രീതിങ്. മഡ് സ്കിപ്പർ എങ്ങനെയാണ് ശ്വസിക്കുന്നത് എന്നറിയാമോ? രണ്ട് വിധത്തിലാണ്. ഒന്ന്, ഇവയുടെ മുഖത്തുള്ള ഗിൽ ചേംബറിൽ വെള്ളം നിറച്ച് ഈ ജലത്തിലൂടെ പ്രവേശിക്കുന്ന ഓക്സിജൻ വഴി. രണ്ടാമത്തേത് തൊലിയിലൂടെ ശ്വസിക്കും, ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ. ഇന്ന് ഭൂമിയിലുള്ള ആൽഫിബിയൻസിനെല്ലാം ഈ കഴിവുണ്ട്. പക്ഷേ ഈ രണ്ട് വിധത്തിലും ജലസാന്നിധ്യം നിർബന്ധമാണ്.
തൊലിയിൽ നനവില്ലെങ്കിൽ തൊലിയിലൂടെ ശ്വസിക്കുന്ന സിസ്റ്റം വർക്കൗട്ട് ആവില്ല. അതുകൊണ്ട് ഈ ജീവികൾ കരയിൽ വന്നാലും തിരിച്ച് ജലത്തിൽ തന്നെ പോവണം. അപ്പോൾ എങ്ങനെയുള്ള മീനുകളാണ് ജലത്തെ വിട്ട് പൂർണ്ണമായി കരയിൽ ജീവിക്കുവാൻ തുടങ്ങിയത്? ലങ് ഫിഷുകളുടെ പിന്മുറക്കാർ. ടിക്ടാലിക് മീനുകൾ ലങ് ഫിഷ് ആയിരുന്നു. അതുകൊണ്ട് ജലസാന്നിധ്യം ഇല്ലാത്തിടങ്ങളിലും ജീവിക്കുവാൻ കഴിഞ്ഞ ഇവരുടെ പിൻഗാമികളാണ് റെപ്റ്റൈൽ എന്ന വംശത്തിന് തുടക്കം കുറിച്ചത്. ഓക്കെ, ലങ്സിന്റെ ഫോസിൽ കിട്ടുകയില്ലല്ലോ. അപ്പോൾ ടിക്ടാലിക് മീനുകൾക്ക് ലങ്സ് ഉണ്ടായിരുന്നു എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലായത്? ഫോസിലിൽ വാരിയെല്ല് കണ്ടപ്പോൾ. വാരിയെല്ലുണ്ടെങ്കിൽ ആ ജീവിക്ക് ലങ്സ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ കൺക്ലൂഷൻ ഇതാണ്: മുപ്പത്തിയേഴ് കോടി വർഷം മുമ്പ് കടലിലെ ഭക്ഷ്യലഭ്യത കുറഞ്ഞപ്പോൾ ആഴം കുറഞ്ഞ കടലോരത്തിൽ ജീവിച്ചിരുന്ന ചില മീനുകൾ നാച്ചുറൽ സെലക്ഷൻ വഴി കരയിലും ജീവിക്കുവാൻ പഠിച്ചു. ഇവയിൽ ഒരു മീന് മാത്രമാണ് മഡ് സ്കിപ്പേഴ്സ്. ആ കാലത്ത് മഡ് സ്കിപ്പേഴ്സിനെ പോലെ ഒരുപാട് മീനുകൾ ഉണ്ടായിരുന്നു. അതിൽ ചില മീനുകൾ വംശനാശം വന്ന് നശിച്ചു. മറ്റു ചിലർ വേറെ സ്പീഷീസായി പരിണമിച്ച് തുടർ യാത്ര ചെയ്തു. എന്നാൽ മഡ് സ്കിപ്പേഴ്സ് അവയുടെ ആവാസ മേഖലയോട് ഫിറ്റായതുകൊണ്ട് വലിയ പരിണാമമാറ്റമില്ലാതെ തുടർന്നു. മുപ്പത്തിയാറ് കോടി വർഷം മുമ്പുള്ള കാലമായപ്പോൾ ഇവയിൽ നിന്ന് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ വഴി ശ്വസിക്കുവാൻ കഴിഞ്ഞ മീനുകൾ പുതിയ ജീവികളായി പരിണമിച്ചു. ഇവരാണ് ആംഫിബിയൻസ്. പിന്നീട് മുപ്പത്തിരണ്ട് കോടി വർഷം മുമ്പുള്ള കാലമായപ്പോഴാണ് ലങ് ഫിഷ് മീനുകളുടെ റൂട്ടിൽ നിന്ന് റെപ്റ്റൈൽസ് ഉണ്ടാവുന്നത്. ആംഫിബിയൻസിനേക്കാൾ ബെറ്ററായ ഫിസിക്കൽ ആധിപത്യം ഉണ്ടായത് റെപ്റ്റൈൽസിനായിരുന്നു. അതുകൊണ്ട് പിന്നീടുള്ള കാലം റെപ്റ്റൈൽസ് ഭരിച്ചു.